നമസ്കാരം. ഏഷ്യയിലെ മാറുന്ന ഭൗമ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ pakistan ഉം china യും തമ്മിലുള്ള സൈനിക സഹകരണം പുതിയ തലങ്ങളിലേക്ക് ഉയരുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് pakistan ഇൽ പുരോഗമിക്കുന്ന ഒൻപതാമത് സംയുക്ത സൈനികാഭ്യാസമായ വാരിയർ 9. ഭീകരവിരുദ്ധ പോരാട്ടങ്ങളും അത്യാധുനിക യുദ്ധതന്ത്രങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഈ അഭ്യാസം മേഖലയിലെ പ്രതിരോധ വിദഗ്ധർ അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. പരമ്പരാഗത യുദ്ധരീതികളിൽ നിന്ന് മാറി ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിനും ആക്രമണത്തിനും ഈ അഭ്യാസത്തിൽ മുൻഗണന നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കാമിക്കാസെ ഡ്രോണുകളുടെ ഉപയോഗം ഇരു സേനകളും പരിശീലിക്കുന്നുണ്ട്. നഗരപ്രദേശങ്ങളിലും മലനിരകളിലും ഒളിച്ചിരിക്കുന്ന ഭീകരവാദികളെ നേരിടാനുള്ള സംയുക്ത നീക്കങ്ങൾ പരിശീലനത്തിന്റെ ഭാഗമാണ്. ഇരു രാജ്യങ്ങളിലെയും സൈനികർക്ക് ഒരേ കമാൻഡ് സംവിധാനത്തിന് കീഴിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നതിലാണ് ഈ പരിശീലനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ വെസ്റ്റേൺ തിയേറ്റർ കമാൻഡും pakistan സൈന്യത്തിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പും ഈ പരിശീലനത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നു. AI അധിഷ്ഠിതമായ ആയുധ സംവിധാനങ്ങളും റിയൽ ടൈം ഇന്റലിജൻസ് ഷെയറിംഗും ഈ അഭ്യാസത്തിന്റെ പ്രത്യേകതയാണ്. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയിലെ പരിശീലന കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും ഈ അഭ്യാസം നടക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലകളിൽ ഇത്തരം വിപുലമായ സൈനികാഭ്യാസങ്ങൾ നടക്കുന്നത് ഇന്ത്യ ഗൗരവത്തോടെയാണ് കാണുന്നത്. ചൈനീസ് സൈനികർക്ക് pakistan ന്റെ ഭൂപ്രകൃതിയുമായി പരിചയപ്പെടാൻ ഈ അവസരം സഹായിക്കുന്നു എന്നത് സുരക്ഷാ വെല്ലുവിളിയായി വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ച് ഡ്രോൺ സാങ്കേതികവിദ്യയിൽ ഇരു രാജ്യങ്ങളും നടത്തുന്ന പരീക്ഷണങ്ങൾ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങൾക്ക് പുതിയ ഭീഷണി ഉയർത്തിയേക്കാം. വാരിയർ 9 വെറുമൊരു സൈനികാഭ്യാസമല്ല, മറിച്ച് ദക്ഷിണേഷ്യയിൽ ഇന്ത്യക്കെതിരെ രൂപപ്പെടുന്ന ഒരു പുതിയ പ്രതിരോധ അച്ചുതണ്ടിന്റെ പ്രകടമായ തെളിവാണ്. വരും ദിവസങ്ങളിൽ ഈ പരിശീലനത്തിന്റെ ഭാഗമായി കൂടുതൽ മിസൈൽ പരീക്ഷണങ്ങളും വ്യോമാഭ്യാസങ്ങളും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.